മക്കാബിയരുടെ ഒന്നാം പുസ്തകം പതിനൊന്നാം അധ്യായം നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബരക്കമോർ. എന്നാൽ ദെമത്രിയോസിനെ കൊന്നുകളവാനായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം നഗരവാസികൾ നഗരമധ്യത്തിൽ തടിച്ചുകൂടി. രാജാവ് ഓടി കൊട്ടാരത്തിൽ കയറി. നഗരവാസികളെല്ലാ നഗരവാതിലുകളും അടച്ചു. യുദ്ധവും തുടങ്ങി. രാജാവ് യഹൂദന്മാരെ തൻ്റെ സഹായത്തിനായി വിളിച്ചു. അവർ ഒറ്റക്കെട്ടായി അവൻ്റെ അടുത്തെത്തി. നഗരത്തിലെങ്ങും അവർ പരന്ന് ആ ഒറ്റ ദിവസത്തിൽ അവർ ഒരു ലക്ഷം പേരെ സംഹരിച്ചു. നഗരത്തിന് തീ വെച്ചു. വളരെയേറെ കൊള്ളയുമെടുത്തു. അങ്ങനെ അവർ രാജാവിനെ രക്ഷിച്ചു. യഹൂദർ ശക്തിപ്പെട്ടിരിക്കുന്നുവെന്നും അവർക്ക് തോന്നിയതുപോലെ നഗരം മുഴുവൻ പിടിച്ചടക്കിയിരിക്കുന്നുവെന്നും നഗരക്കാർ കണ്ടപ്പോൾ അവരുടെ മനസ്സ് വിഷമിച്ചു. അവർ രാജാവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു, അങ്ങേ വലങ്കൈ നീട്ടിത്തരണമേ. ഞങ്ങളോടും നഗരത്തോടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന യഹൂദർ ഞങ്ങളിൽ നിന്ന് മാറിപ്പോകണമേ. അവർ ആയുധം വെച്ചു വലങ്കൈ നൽകി സമാധാനമുണ്ടാക്കി. രാജസന്നിധിയിലും രാജ്യത്താകമാനവും യഹൂദർ കീർത്തി നേടി. വളരെയേറെ കൊള്ളയോടുകൂടി അവർ യെരൂശലേമിൽ തിരിച്ചെത്തി. അങ്ങനെ ദെമത്രിയോസ് രാജാവ് തൻ്റെ സിംഹാസനത്തിൽ വാണു. രാജ്യമാകെ ആശ്വാസവും സമാധാനവുമായി. അയാൾ പറഞ്ഞിരുന്നതിലെല്ലാം അയാൾ വ്യാജമായി പ്രവർത്തിച്ചു. യോനാഥാനോടുള്ള പെരുമാറ്റം വ്യത്യസ്തമായി. അയാൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നതൊന്നും കൊടുത്തില്ല. ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവകുഞ്ഞാടായ കർത്താവെ, ഞങ്ങൾക്ക് പാപമോചനം നൽകണമേ. ആമേൻ.